ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതുപുത്തൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു മൂന്നാല് ടിപ്സിൽ ഓൾമോസ്റ്റ് എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ടിപ്സ് ആയിരിക്കും. കൂടാതെ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ആ tips എന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നേ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള tips എന്തൊക്കെയാണെന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെ അടുത്ത ഒരു കുഞ്ഞു ടിപ്പാണ് ഇത്. നമ്മൾക്ക് ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് അരി. അപ്പോൾ മലയാളികൾക്ക് അരിയില്ലാത്ത ഒരു ദിവസം ചിന്തിക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ നമ്മൾ പല സൈസിലുള്ള പല പേരിലുള്ള അരികൾ ഉപയോഗിക്കാറുണ്ട്. കൂടാതെ റേഷൻ അരി ഉപയോഗിക്കാറുണ്ട്. എത്ര നല്ല ക്വാളിറ്റിയുള്ള അരിയാണെങ്കിലും അല്ലെങ്കിൽ റേഷൻ അരിയാണെങ്കിലും നമ്മൾ കുറച്ച് ദിവസം ഉപയോഗിക്കാതെ വെച്ച് കഴിഞ്ഞാൽ ഇതിലെല്ലാത്തിലും ഉറുമ്പും പ്രാണിയും, പ്രത്യേകിച്ചിട്ട് ഒരു കറുത്തൊരു പ്രാണി, ചെറിയ ചെറിയ പ്രാണികളുണ്ടാവും. അത് ഭയങ്കര പാടാണ് ആ പ്രാണി പോകുക എന്നുള്ളത്. നമ്മൾ സാധാരണ ചെയ്യുന്നത് വെയിലത്തൊക്കെ വെച്ച് ഉണക്കാറാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ടിപ്പ്, നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ അരി എത്ര കാലം വേണമെങ്കിലും സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ സിമ്പിൾ ടിപ്പാണ്. അരി, പയറ്, പരിപ്പ്, കടല തുടങ്ങി നമുക്ക് അതുപോലെയുള്ള സാധനങ്ങളുണ്ടല്ലോ, നമുക്ക് കുറേ കാലം സൂക്ഷിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. പക്ഷേ അതിലേറ്റവും പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള പ്രാണികൾ വന്നിട്ട് അത് നശിപ്പിക്കുക എന്നുള്ളതാണ്. തേങ്ങ ചിരവി കഴിഞ്ഞാൽ നമ്മൾ പൊതുവേ ചിരട്ട കളയാറാണ് പതിവ്. അപ്പോൾ ഒരു ചിരട്ട ഉണ്ടെങ്കിൽ നമുക്ക് കുറേ ഐറ്റംസ് യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ മാസങ്ങളോളം സൂക്ഷിക്കാൻ പറ്റും. ഒരേ ഒരു പീസ് ചിരട്ട ഈ അരിയിൽ നിന്ന് ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരു പ്രാണിശല്യം ഇല്ലാതെ എത്ര സമയം വേണമെങ്കിലും നമ്മൾക്ക് അരി സൂക്ഷിക്കാൻ പറ്റും. ഇത്ര വലുത് വേണമെന്നില്ല, ഞാനിത് അത്യാവശ്യം വലിയ പാത്രമായതുകൊണ്ട് വലുതെടുത്തതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടി ചെയ്ത് നോക്കണേ ഫ്രണ്ട്സ്. ഇനി അടുത്ത നമ്മുടെ ഒരു സിമ്പിൾ ടിപ്പ്. അപ്പോൾ ഇത് നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആവുന്നതാണ്. ഇത് തുളസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടുമിക്ക പേരുടെ വീട്ടിലും ഉള്ള ഒരു ചെടിയാണ്. ചെടി എന്ന് പറഞ്ഞാൽ പോരാ, ഇതൊരു ഔഷധ ചെടിയാണ്. അപ്പോൾ ഇതിനെ നശിപ്പിക്കാനും കുറേ പ്രാണികൾ വരുന്നുണ്ട്. ഇതിൽ ഉറുമ്പുണ്ടാവാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഇല കഴിക്കാൻ വേണ്ടി വരുന്ന ചെറിയ ചെറിയ പ്രാണികളുണ്ടാവാം. അപ്പോൾ നമുക്കിതിൽ ഉറുമ്പ് പൊടിയൊന്നും ഇടാൻ പറ്റില്ല. കാരണം നമുക്കിത് തുളസി ഇല എന്ന് പറയുന്നതൊക്കെ നമ്മൾ വയറിലെ സംബന്ധമായ പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ വായിലുണ്ടാവുന്ന പുണ്ണുകൾ, അതായത് ചെറിയ ചെറിയ മുറിവുകൾക്കൊക്കെ ഇത് കഴിക്കുകയാണെങ്കിൽ നല്ല യൂസ്ഫുള്ളാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതുപോലുള്ള ചെടികളിലുണ്ടാവുന്ന ഉറുമ്പുകൾ, പ്രാണികൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മറ്റുള്ള ഒരു കെമിക്കൽ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ള ഏറ്റവും നല്ലൊരു ടിപ്പാണ് പൗഡർ. പ്രാണികൾ വന്ന് ഇല ഏകദേശം പകുതി കഴിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ഉറുമ്പ് പൊടിയൊന്നും ഇടാതെ മുഖത്തിടുന്ന പൗഡർ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. എല്ലാം നമുക്ക് കഴിക്കണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാവുന്നേ ഉള്ളൂ. തുളസി ഇലയിൽ ചെയ്യുന്ന അതുപോലെ തന്നെയാണ് കറിവേപ്പിലയിൽ നമ്മൾ ചെയ്യണത്. കാരണം കറിവേപ്പിലയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. നമുക്ക് കറിക്കും ഭക്ഷണ സാധനങ്ങളൊക്കെ ഇടുന്നത് കൊണ്ട് അതിലും ഉറുമ്പ് പൊടി മാക്സിമം നമ്മൾ ഒഴിവാക്കുക. അപ്പോൾ ഈ ഒരു ടിപ്പും നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണേ.
നമ്മളത് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പാണ്. വീടുകളിലാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. പ്ലാസ്റ്റിക് പൊതുവെ ഇതുപോലുള്ള സാധനങ്ങളൊന്നും നമുക്ക് കത്തിക്കാൻ പറ്റില്ല. കത്തിച്ച് കഴിഞ്ഞാൽ കേസാണ്. അപ്പോൾ നമുക്ക് വേസ്റ്റായിട്ട് വരുന്ന പല കാര്യങ്ങളുണ്ടല്ലോ. നമ്മളിതിൽ പല സ്മെല്ലുള്ള സാധനങ്ങളും ഇടും. ഇതുണ്ടല്ലേ പാലിൻ്റെ പാക്കറ്റുകൾ, ഇതുപോലെ ബോക്സിൽ വരുന്ന പാലുകൾ. ഇപ്പോൾ ഹരിത കർമ്മസേന അവരാണല്ലോ ഇപ്പോൾ പ്ലാസ്റ്റിക്കും ഇതൊക്കെ വേസ്റ്റൊക്കെ എടുക്കാൻ വരുന്നത്. അപ്പോൾ അവർ ചിലപ്പോൾ ഒരു മാസത്തിൽ ഒരു തവണയോ രണ്ട് തവണയൊക്കെ വരുള്ളൂ. അപ്പോൾ അതുവരെ നമുക്കത് സൂക്ഷിക്കണം. അപ്പോൾ നമുക്കൊരു മാസത്തിൽ 2 തവണ, അതായത് 15 ദിവസമൊക്കെ നമുക്ക് സൂക്ഷിക്കേണ്ടി വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നൊരു വൃത്തികെട്ട സ്മെല്ലുണ്ടാവും. പിന്നെ ഉറുമ്പ്, ഈച്ച തുടങ്ങി ഒട്ടുമിക്ക സാധനങ്ങളുണ്ടാവും. എന്തായാലും നമുക്ക് വീട്ടിനകത്തേ സൂക്ഷിക്കാൻ പറ്റുള്ളൂ. ഉള്ളൊരു അവസരത്തിൽ നമ്മൾ എങ്ങനെയാണ് ഇത് നല്ല നീറ്റായിട്ടും യാതൊരു സ്മെല്ലും ഇല്ലാതെ സൂക്ഷിക്കുക എന്നുള്ള ചെറിയൊരു ടിപ്പാണ്. വേസ്റ്റിലെ ബാഡ് സ്മെല്ല് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പ്, ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലുള്ള സാധനമാണ് ബേക്കിംഗ് സോഡ. അപ്പോൾ ബേക്കിംഗ് സോഡ കുറച്ച് എടുത്തതിന് ശേഷം ഒന്ന് മടക്കി ഇതൊന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. എത്ര ബാഡ് സ്മെല്ലും അബ്സോർബ് ചെയ്യുന്ന ഒരു സാധനമാണ് ബേക്കിംഗ് സോഡ. അതിനുശേഷം നമുക്ക് വേസ്റ്റിൽ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. ഈച്ച, ഉറുമ്പ് ഒരു സാധനം ഇതിനകത്തോട്ട് കയറില്ല. സോഡ ഇല്ലാത്തവർ സവാളയാണെങ്കിലും നമുക്ക് സിമ്പിളായി ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ സവാള നമ്മൾ ചെയ്യേണ്ടത് ഒരു സവാളനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കട്ട് ചെയ്യാതെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഫ്ലേവർ കിട്ടില്ല. ഒരു ചെറിയൊരു പീസ് സവാള ഇതുപോലെ ആ വേസ്റ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാലും നിങ്ങൾക്ക് യാതൊരു മണവും ഉണ്ടാവില്ല. കാരണം സവാളയുടെ മണം ഈച്ച, ഉറുമ്പ്, പാറ്റ തുടങ്ങിയ ഒരു പ്രാണിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ടിപ്പും ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് രണ്ടും ഈസി ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്നില്ലെങ്കിൽ ഒരു മുറി സവാള വെക്കുക, അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ വെച്ചിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മാസമോ ഒന്നര മാസമോ ആയാലും നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് വീട്ടിൽ ഇരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ നമ്മുടെ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ആഹാരമാണ് ചോറ്. ഓരോരോ തരത്തിലുള്ള അരികളാണ് നമ്മൾ ചോറ് വയ്ക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ചില സമയത്ത് നമ്മുടെ അരിയുടെ ആ വേവ് കറക്റ്റ് നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ വെന്ത് കുഴഞ്ഞു പോവും. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ചോറ് ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാൻ. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ചോറ് ഒരിക്കലും വെന്ത് കുഴഞ്ഞ് നമുക്കൊരു പായസ പരുവാവില്ല. ഇതിൽ ഞാനൊരു 3 tips ഞാൻ പറഞ്ഞുതരാം. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. മൂന്നും ഒരുപോലെ എഫക്റ്റീവ് ഉള്ളതാണ്. എങ്കിൽ വിനീഗർ ഉണ്ടല്ലോ, നമ്മൾ അരി വേകാൻ വയ്ക്കുമ്പോൾ ആ വെള്ളത്തോടെ നമ്മൾ ടേബിൾ സ്പൂൺ വിനീഗർ നമ്മൾ ചോറിലോട്ട് ഒഴിക്കുകയാണെങ്കിൽ ചോറ് വെന്ത് വരുന്ന സമയത്ത് നല്ല ഒറ്റൊറ്റയായിട്ടിരിക്കും. വിനീഗർ ഒഴിക്കാൻ ഇഷ്ടമുള്ളവർ വിനീഗർ ഒഴിക്കുക. ചിലവർക്ക് വിനീഗറിൻ്റെ മണം ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. ചിലപ്പോൾ എത്ര കാ സ്പൂൺ ആണെങ്കിലും വിനീഗർ നല്ല ഫ്ലേവർ ഉള്ളതാണ്. അപ്പോൾ വിനീഗർ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അരി തിളപ്പിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ചോറ് ഒറ്റൊറ്റയായിട്ട് കിട്ടും. അപ്പോൾ അതിനേക്കാളും എളുപ്പത്തിലൊരു പോംവഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ്. ഉപ്പിട്ടതിന് ശേഷം അരി തിളപ്പിച്ച് കഴിഞ്ഞാൽ ചോറ് പെട്ടെന്ന് ചീത്തയാവില്ല.
നിങ്ങൾ ചെയ്ത് നോക്കുക. ചോറ് ഒരിക്കലും കുഴയാതെ നല്ല മണി മണി പോലെ ചോറിരിക്കും. അപ്പോൾ ഇതും കൂടി ഒന്ന് ചെയ്ത് നോക്കണേ. പിന്നെ നമ്മുടെ അവസാനത്തെ ടിപ്പ്, നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഗ്യാസ് സ്റ്റൗ നീറ്റായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. ഗ്യാസ് അടുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് എണ്ണമയമുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്നു. പിന്നെ പലതും തെളിച്ച പൊങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നീറ്റായിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. പല ഐറ്റം വെച്ച് നമുക്ക് സ്റ്റൗ ക്ലീൻ ചെയ്താലും വെള്ളത്തിൻ്റെ ഒരു അംശം കൂടാതെ എണ്ണയുടെ പാടുകൾ തുടങ്ങിയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഈ സ്റ്റൗവിൽ ഉണ്ടാവും. പൗഡറാണ് അതിന് ഏറ്റവും ബെസ്റ്റായിട്ട്. കാരണം എണ്ണയുടെ പാടും എണ്ണയുടെ ആ ഒരു നനവും പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റുന്നത് പൗഡറാണ്. ഈ ഗ്യാസ് സ്റ്റൗവിലുണ്ടാവുന്ന എണ്ണപ്പാടുകളും എണ്ണമയവും ഉറുമ്പ് പ്രാണികളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് ഇതുപോലെ പൗഡർ ഒന്ന് കൊട്ടിക്കൊടുക്കുക. ഈ പൗഡർ ഉപയോഗിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഉറുമ്പ്, ഈച്ച, പാറ്റ തുടങ്ങിയ സാധനങ്ങളൊന്നും വരില്ല കേട്ടോ. പൗഡറിന് അങ്ങനത്തെ ഒരു ഗുണവും കൂടിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ ആ പ്രാണികൾക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഈ ബർണറൊക്കെ ക്ലീൻ ചെയ്യണ വീഡിയോ ഞാൻ മുൻപിട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം. അതിനുശേഷം നന്നായിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ മതി. എത്ര പഴക്കം ചെന്ന എണ്ണപ്പാടുകളും അല്ലെങ്കിൽ എണ്ണമയവും ഏത് കറകളും ഈ പൗഡർ കൊണ്ട് മാറുന്നതാണ്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് മുഖത്ത് പൗഡർ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാവുന്ന അല്ലെങ്കിൽ ശരീരത്തിലുണ്ടാവുന്ന എണ്ണമയം അത് കളയാനാണ് പൗഡർ ഉപയോഗിക്കുന്നത്. നമ്മുടെ ലൈവായിട്ട് കാണാൻ പറ്റുന്നതാണ്. ഇതുണ്ടോ, പൗഡർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര അടിപിടിച്ച എണ്ണമയവും നമുക്ക് എളുപ്പത്തിൽ മാറ്റാൻ പറ്റും. കൂടാതെ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ കിച്ചൺ എന്നും ഫ്രഷ് ആയിട്ടിരിക്കുകയും ചെയ്യും. വല്ലപ്പോഴും ഒരു തവണ ഇതുപോലെ ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എത്ര എണ്ണമയം ഉണ്ടെങ്കിലും നീറ്റായിട്ട് മാറിക്കിട്ടും. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. വെറും നമ്മൾ എടുത്തിരിക്കുന്ന പൗഡറാണ്. അഴുക്ക് കളയാൻ വേണ്ടിയുള്ള ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ് പൗഡർ. യാതൊരു ചിലവില്ലാതെ നമ്മുടെ ഗ്യാസ് സ്റ്റവ് ക്ലീൻ ആക്കി വെക്കാം. ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. നമ്മളൊരു മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സാണ് കാണിച്ചു തന്നിരിക്കുന്നത്. അതുപോലെ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടാതെ നിങ്ങളുടെ മറ്റുള്ള ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക. വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.